നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും പുതിയ വിമാനത്താവളവും ഉദ്ഘാടനം ചെയ്യാൻ അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗംഭീര സ്വീകരണം. വിമാനമിറങ്ങിയ ശേഷം അദ്ദേഹത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഗവർണർ ആനന്ദിബെൻ പട്ടേലും ചേർന്ന് സ്വീകരിച്ചു. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രാമധ്യേ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി നാനൂറിലധികം കലാകാരന്മാർ രാംപഥിൽ സജ്ജീകരിച്ച നാൽപ്പത് സ്റ്റേജുകളിൽ നാടൻ കലാ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ചു. അയോധ്യയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി ഒരു പൊതുപരിപാടിയിലും പങ്കെടുത്തു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. വിമാനത്താവളത്തിനും റെയിൽവേ സ്റ്റേഷനും ഇടയിലുള്ള ഭാഗത്ത് റോഡ് ഷോ നടത്തിയ പ്രധാനമന്ത്രി അയോധ്യയിലെ ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി. അടുത്തിടെ നവീകരിച്ച രാംപഥിന്റെ മറ്റു റോഡുകളുടെയും ഇരുവശങ്ങളിലും താൽക്കാലിക തടി ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വ്യാഴാഴ്ച തന്നെ ഭരണകൂടം ആരംഭിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും വിശുദ്ധ നഗരമായ അയോധ്യയിലേക്ക് സ്വാഗതം എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന വലിയ പോസ്റ്ററുകളും ക്ഷേത്ര നഗരത്തിലെ വിവിധ പ്രധാന സ്ഥലങ്ങളിൽ പതിച്ചിട്ടുണ്ട്. നഗരം പൂക്കളും ചുവർച്ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ രണ്ട് ദിവസമായി നഗരത്തിൽ കനത്ത മൂടൽമഞ്ഞ് ഉണ്ടായിരുന്നിട്ടും എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. News desk, India Today.